C P I M Pathanamthitta ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ നേതൃത്വത്തിനെതിരെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഫലപ്രദമായി പ്രവർത്തിച്ചില്ല. സംസ്ഥാന നേതൃത്വത്തിന് മുന്നിലെത്തിയ പരാതികൾ പരിഹരിക്കണമെന്ന് നിർദ്ദേശം കൊടുത്തിട്ടും ജില്ലാ നേതൃത്വം വിഷയം പരിഹരിച്ചില്ല. നവീൻ ബാബു വിഷയത്തിൽ പാർട്ടി കുടുംബത്തോടൊപ്പമാണെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. നവീൻ ബാബു വിഷയത്തിൽ പാർട്ടി നിലപാട് വ്യക്തമാക്കാൻ മലയാലപ്പുഴ മോഹനെ പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും സംസ്ഥാന സെക്രട്ടറി വിമർശിച്ചു. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിശദാംശങ്ങളുമായി. പ്രവീൺ, എന്തൊക്കെയാണ് ജില്ലാ നേതൃത്വത്തിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറി വിമർശനം ഉന്നയിച്ചത്? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
Arya, C P I M Pathanamthitta ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികളുടെ അഭിപ്രായങ്ങൾക്ക് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മറുപടി നൽകി. നവീൻ ബാബു വിഷയത്തിൽ പാർട്ടി കുടുംബത്തിനൊപ്പമാണ്. അതേസമയം വിഷയത്തിൽ തുടർച്ചയായി പ്രതികരിച്ച കോന്നി ഏരിയ കമ്മിറ്റി അംഗം മലയാലപ്പുഴ മോഹനെ എം വി ഗോവിന്ദൻ വിമർശിച്ചു. നവീൻ ബാബു വിഷയത്തിൽ പാർട്ടി നിലപാട് പറയാൻ മലയാലപ്പുഴ മോഹനെ പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടില്ല. പാർട്ടി ലേബൽ ഉപയോഗിച്ച് മലയാലപ്പുഴ മോഹനൻ ശുദ്ധ അസംബന്ധമാണ് പറഞ്ഞതെന്നും എം വി ഗോവിന്ദൻ വിമർശിച്ചു. മലയാലപ്പുഴ മോഹനൻ സി പി ഐ ആണെന്നാണ് ആദ്യം താൻ കരുതിയതെന്നും പിന്നീടാണ് സി പി എം ആണെന്ന് അറിഞ്ഞതെന്നും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. സി പി ഐ എം ജില്ലാ നേതൃത്വത്തിനെതിരെയും എം വി ഗോവിന്ദൻ വിമർശനം ഉന്നയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ ഇടതുമുന്നണിയുടെ പരാജയം ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തോമസ് ഐസക്കിന് വേണ്ടി കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ല എന്ന് എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. പ്രശ്നപരിഹാരത്തിനായി സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിന് കൈമാറുന്ന പരാതികൾക്ക് പരിഹാരമുണ്ടാകുന്നില്ല. അതേസമയം പ്രതിനിധി സമ്മേളനത്തിൽ പ്രതിനിധികൾ തമ്മിൽ വാക്ക് തർക്കവുമുണ്ടായി. പാർട്ടിയുടെയും പോഷക സംഘടനകളുടെയും നേതൃസ്ഥാനത്തുള്ളവർ കൂടുതലും അടൂരിൽ നിന്നുള്ളവരാണെന്ന ഒരു പ്രതിനിധിയുടെ പരാമർശമാണ് തർക്കത്തിനിടയാക്കിയത്. നേതൃത്വം ഇടപെട്ട് രംഗം ശാന്തമാക്കി. നവകേരള സദസ്സിനെതിരെയും പ്രതിനിധി സമ്മേളനത്തിൽ വിമർശനം ഉയർന്നു. പരാതികൾക്ക് പരിഹാരമുണ്ടായില്ല എന്നായിരുന്നു പ്രധാന വിമർശനം. പോലീസിനെതിരെയും വിമർശനമുയർന്നു. ഫോട്ടോയെടുപ്പും പെറ്റിയടിക്കലും മാത്രമായി പോലീസിന്റെ ജോലി ചുരുങ്ങി എന്നായിരുന്നു വിമർശനം. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ രണ്ട് സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി നടത്തിയത് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് ആരാണെന്ന് കണ്ടെത്തണമെന്നും ആവശ്യമുയർന്നു. ചോർത്തിയത് ആരാണെന്നറിയാൻ കബഡി നിരത്തേണ്ട ആവശ്യമില്ലെന്നും വിമർശനം വന്നു. സംഘടനാ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താൻ ബ്രാഞ്ച് സെക്രട്ടറിമാർ ബുദ്ധിമുട്ടുന്നതായി പരാതി വന്നു. പ്രതിനിധി സമ്മേളനത്തിൽ ജി സുധാകരനെതിരെയും വിമർശനം വന്നു. ജി സുധാകരന്റെ വാക്കുകളെ നിയന്ത്രിക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെടണം എന്നായിരുന്നു ആവശ്യം. ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയും ജില്ലാ സെക്രട്ടറിയെയും നാളെ തെരഞ്ഞെടുക്കും.
നവീൻ ബാബു വിഷയത്തിലും വിമർശനം, മലയാലപ്പുഴ മോഹനെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.
പൊതുസമ്മേളനം.